നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെയും ബംഗ്ലാവിൽ ഗ്രൂപ്പും ഉഷസ് നഗറും സംയുക്തമായി ഓണാഘോഷവും ഓണക്കിറ്റ് വിതരണവും സംഘടിപ്പിച്ചു. കഴിഞ്ഞ മുപ്പത് വർഷമായി ഒട്ടേറെ ജീവകാരുണ്യ മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ഐത്തിൽ അൻസറിന്റെ അധ്യക്ഷതയിൽ നടന്ന ഓണാഘോഷ ഓണക്കിറ്റുകളുടെ വിതരണ പൊതുയോഗം ഇരവിപുരം M L A M Naushad ഉദ്ഘാടനം ചെയ്തു.
ആ ഓണം ആഘോഷിക്കാൻ ആഘോഷിക്കാൻ തങ്ങളാൽ കഴിയുന്ന തരത്തിൽ സാധുക്കളായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സഹായിക്കാൻ തയ്യാറായ, അതിന് വേദിയൊരുക്കിയ, ബുദ്ധിമുട്ടുള്ളവരെ കണ്ടെത്തി അവരുടെ അവർക്ക് ആവശ്യമായ സഹായം അവർക്ക് എത്തിക്കുവാൻ തയ്യാറായ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയെയും ബംഗ്ലാവ് ഗ്രൂപ്പിനെയും ഉഷസ് നഗറിനെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട്, ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പാലിയേറ്റീവ് രോഗികളുടെ കുടുംബങ്ങളിൽ അടക്കം ആയിരത്തിലധികം കുടുംബങ്ങളിലേക്കുള്ള ഭക്ഷ്യധാന്യ പച്ചക്കറി കിറ്റുകളാണ് വിതരണം ചെയ്തത്. കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മുൻ ജയിൽ ഡി ഐ ജിയുമായ ബി പ്രദീപ് കിറ്റുകളുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. സമിതി സംസ്ഥാന രക്ഷാധികാരി ഡോക്ടർ ഡി വിനോദ് ലാൽ അമ്മമാർക്കുള്ള ഓണപ്പുടവകളുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ വനിതാ കമ്മീഷൻ അംഗവും പത്തനാപുരം ഗാന്ധി ഭവൻ ഇന്റർനാഷണൽ ട്രസ്റ്റ് ചെയർപേഴ്സണുമായ doctor Shahida Kamal S S L C, plus two വിജയികൾക്കുള്ള അനുമോദന മെമന്റോകൾ നൽകി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കുരീപ്പുഴ യഹിയ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളായ അൻവറുദ്ദീൻ ചാണിക്കൽ, ബി ജെ പി തിരുവനന്തപുരം മേഖലാ ജനറൽ സെക്രട്ടറി ശ്രീകുമാർ, നുജുമുദ്ദീൻ അഹമ്മദ്, എൻ രാജു, സജി ലൂക്കോസ്, ഡോക്ടർ വിജയൻ പിള്ള, ഡോക്ടർ ആർ എസ് പ്രദീപ്, വനിതാ വിംഗ് പ്രസിഡന്റ് തങ്കമണി ബെല്ലർ, ഡോക്ടർ മാലിനി സി, ജോർജ് എഫ് സേവ്യർ വലിയ വീടൻ, കൊല്ലം ജില്ലാ സെക്രട്ടറി അലക്സാണ്ടർ സെബാസ്റ്റ്യൻ, ഡോക്ടർ വിജയൻ പിള്ള, നൂറുൽ അമീൻ മുസ്ലിയാർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ചെന്നൈയിൽ വെച്ച് നടന്ന അബാക്കസ് നാഷണൽ ലെവൽ കോമ്പറ്റീഷനിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ ഹിബ മുഹമ്മദിന് എം എൽ എ എം നൌഷാദ് അനുമോദനം നൽകി. കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി സംസ്ഥാന ചീഫ് മീഡിയ കോർഡിനേറ്റർ ഷിബു റാവുത്തർ നന്ദി പറഞ്ഞു. പരിപാടിക്ക് ഷാനവാസ്, നാസർ, നവാസ്, ജമാലുദ്ദീൻ, നൂർജഹാൻ, ഷാനീർ ഷാജഹാൻ എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ഡെസ്ക്, കൊല്ലം.